നമസ്കാരം. kochi യിൽ കാക്കനാട്, കളമശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ നടത്തിയ പോലീസ് പരിശോധനയിൽ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി കൈവശം സൂക്ഷിച്ചു വച്ചിരുന്ന 22.76 ഗ്രാം എം.ഡി.എം.എയുമായി 10 പേരെ പോലീസ് പിടികൂടി. കാക്കനാട് ഈച്ചമുക്കിലെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാലക്കാട് സ്വദേശികളായ സാദിഖ് ഷാ, സൊഹൈൽ, രാഹുൽ, ആകാശ്, തൃശൂർ സ്വദേശികളായ അതുൽ കൃഷ്ണ, മുഹമ്മദ് റാം ഷെയ്ഖ്, നിഖിൽ, നിധിൻ, റൈഗൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവരുടെ കയ്യിൽ നിന്ന് വിൽപ്പനയ്ക്കായി കവറുകളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന 13.52 ഗ്രാം എം.ഡി.എം.എയും കണ്ടെടുത്തു. kochi യിൽ കാക്കനാടും പരിസരത്തും മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായത്. സുഹൈൽ, നിധിൻ എന്നിവർ മുൻപും കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇൻഫോ പാർക്ക് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. കളമശ്ശേരി പൊട്ടച്ചാൽ റോഡിൽ Ernakulam narcotic cell ACP Abdul സലാമിന്റെ നേതൃത്വത്തിലുള്ള ടീം നടത്തിയ പരിശോധനയിലാണ് 9.23 ഗ്രാം എം.ഡി.എം.എയുമായി ആലപ്പുഴ പുന്നപ്ര സ്വദേശി സുഹൈർ പിടിയിലായത്. പുകവലിക്കാൻ പുകമുറികൾ സജ്ജീകരിച്ച് 24 മണിക്കൂർ ചായപ്പീടികകൾ നഗരത്തിൽ സജീവമാകുന്നുണ്ട്. യുവതീ യുവാക്കളെ ലക്ഷ്യം വെച്ചാണ് ഇത്തരം കടകൾ പ്രവർത്തിക്കുന്നത്. രാത്രിയാണ് ഇവർക്ക് കച്ചവടം കൂടുതൽ. kochi നഗരത്തിൽ ഇത്തരം കടകൾ നേരത്തെ ഉണ്ടെങ്കിലും ഇപ്പോൾ സമീപ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. മദ്യലഹരിയിലും മറ്റ് ലഹരി സംഘങ്ങളിലും എത്തുന്ന സംഘങ്ങൾ ഇത്തരം കടകൾക്ക് മുന്നിൽ തമ്പടിക്കുന്നുണ്ട്. ലഹരി കൈമാറ്റത്തിനും ഇത്തരം കടകളെ മറയാക്കാറുണ്ട്. MG റോഡിൽ അടുത്തിടെ തുടങ്ങിയ കടയുടെ പരിസരത്ത് അർദ്ധരാത്രിയോടെ നൂറുകണക്കിന് യുവാക്കളാണ് വന്ന് കൂടുന്നത്. പേട്ടയിലും പുകയ്ക്കാനുള്ള സൗകര്യം ഒരുക്കി തുടങ്ങിയിട്ടുള്ള ചായക്കടയിൽ രാത്രി വൻ തിരക്കാണ്. തൃപ്പൂണിത്തുറ, കരിങ്ങാച്ചിറ, തിരുവാങ്കുളം, ചിത്രപ്പുഴ ഭാഗങ്ങളിലെ ചില കടകളിലും ഇത്തരം പുകമുറികൾ ഉണ്ട്. കടയ്ക്ക് പിന്നിൽ പരസ്യമായി പുകവലിക്കുന്നവരും ഏറെയാണ്. ഇത്തരം കടകളുടെ പിന്നിലും മറ്റും ക്രമീകരിച്ചിട്ടുള്ള മുറിയിലേക്കും തുറസായ സ്ഥലങ്ങളിലേക്കുമാണ് യുവതി യുവാക്കൾ എത്തുന്നത്. ഇരുമ്പനത്തെയും കേശവൻപടിയിലെയും ബെബ്കോ ഔട്ട്ലെറ്റുകളോട് ചേർന്നും കരിങ്ങാച്ചിറയിലും ഇത്തരം പുകയ്ക്കൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള കച്ചവട കേന്ദ്രങ്ങൾ ഇപ്പോഴുമുണ്ട്. പലപ്പോഴും വാക്കേറ്റത്തിനും സംഘർഷത്തിനും ഇവിടം വേദിയാകാറുണ്ട്. ചിത്രപ്പുഴയിൽ പ്രവർത്തിക്കുന്ന 24 മണിക്കൂർ കടയിലെത്തിയവർ തമ്മിൽ കത്തിക്കുത്തുവരെ ഉണ്ടായിട്ടുണ്ട്. ഈ കടയിൽ പുകമുറിയിൽ പുകവലിക്കരുത് എന്ന ബോർഡും വെച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും രസകരം. പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനുകൾ ഇത് സംബന്ധിച്ച് നിരവധി തവണ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് ഈ വിഷയത്തിൽ കർശന ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പല മേഖലകളിലും ഇത്തരം രാസലഹരി ഉൾപ്പെടെ കഞ്ചാവ് ഉൾപ്പെടെ കൈമാറ്റങ്ങളും നടക്കുന്നുണ്ട്. വിൽപ്പനയ്ക്ക് ഇത്തരം ചെറിയ കടകൾ വേദിയാക്കുന്നത് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതനുസരിച്ച് കടകളുടെ എണ്ണവും കൂടുന്നുണ്ട്, കച്ചവടവും കൂടുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ ഒരു ചായക്കടയായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. പക്ഷേ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് പലതരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളും മയക്കുമരുന്ന് കച്ചവടവുമാണ് എന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ഈ വിഷയത്തിൽ എക്സൈസും പോലീസും ശക്തമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ പ്രദേശത്തെ ക്രമസമാധാന നില തകരുന്ന രീതിയിലേക്കും വരും തലമുറയെ ബാധിക്കുന്ന രീതിയിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തും. പലപ്പോഴും യുവാക്കളും യുവതികളുമൊക്കെ തന്നെ രാത്രിയിൽ ഈ കടകളിൽ എത്താറുണ്ട്. പാതിരാത്രിയിൽ ഒക്കെ തന്നെ യുവാക്കളെയും യുവതികളെയുമൊക്കെ ഒരുമിച്ച് കാണാം. ഇത്തരത്തിൽ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പരാതിപ്പെടുന്നത്. വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ ഇത് സംബന്ധിച്ച് മീറ്റിങ്ങുകൾ കൂടി എക്സൈസിനും പോലീസിനുമൊക്കെ പരാതി നൽകിയെങ്കിലും കൃത്യമായ നടപടി വൈകുന്നു എന്ന പരാതിയാണ് അവർക്കുള്ളത്.